ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണഗായത്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാളിന്ദി നദിയെക്കുറിച്ചുള്ള കഥയാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. യമുന നദിയുടെ മറ്റൊരു പേരാണ് കാളിന്ദി നദി. അതിവിശിഷ്ടമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള അനേകം കഥകൾ കാളിന്ദി നദിയെക്കുറിച്ച് പറയാനായിട്ടുണ്ട്. അതിൽ കുറച്ച് കഥകൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് അധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. പത്മപുരാണത്തില് രണ്ട് സഹോദരന്മാരെ കുറിച്ചുള്ള ഒരു കഥ പറയുന്നുണ്ട്. അതായത് ഈ രണ്ട് സഹോദരന്മാര് വളരെ മോശമായിട്ടുള്ള ഒരു ജീവിതശൈലി പിന്തുടർന്ന് പോകുന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ കള്ളക്കടത്തുണ്ടായിരുന്നു, മദ്യം, അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള സംസർഗം, അങ്ങനെ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവര് മരിക്കുന്ന സമയത്ത് മരണപ്പെട്ടതിന് ശേഷം യമദൂതന്മാര് വന്നിട്ട് ഇവരെ യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ യമരാജന്റെ അടുത്ത് എത്തുന്ന ഇവരെ ഒരാളെ സ്വർഗത്തിലേക്കും ഒരാളെ നരകത്തിലേക്കുമായിട്ട് യമരാജൻ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ആ നരകത്തിൽ ചെന്ന് പെട്ട ആള് യമരാജനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്റെ കൂടെയുള്ള എന്റെ സഹോദരനെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിട്ടത്? കാരണം അദ്ദേഹവും എന്നെ പോലെ തന്നെ വളരെ മോശമായ രീതിയിലൂടെ ജീവിച്ച ആളല്ലേ, ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ആളല്ലേ, അപ്പൊ എനിക്ക് മാത്രം എന്തുകൊണ്ട് നരകം തന്നു, നരകം പ്രദാനം ചെയ്തു എന്ന് ഇദ്ദേഹം യമരാജനോടായിട്ട് ചോദിക്കുകയാണ്. അപ്പൊ യമരാജൻ അതിന് വളരെ വലിയൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ യമരാജൻ ഇദ്ദേഹത്തിനോടായിട്ട് പറയുകയാണ്, നിങ്ങൾ കുറച്ചു കാലം യമുന നദിയുടെ തീരത്തുള്ള ഒരു സ്ഥലത്ത് ഒരു കുടില് കെട്ടി താമസിച്ചിരുന്നല്ലോ. അപ്പോൾ ഇദ്ദേഹം, അതായത് ഈ സ്വർഗത്തിൽ പറഞ്ഞയച്ച ഈ ഒരു വ്യക്തി കുറച്ചു കാലം യമുന നദിയിൽ സ്നാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് അതിന്റെ അടുത്ത് തന്നെ ഒരു മഹാഋഷിയുടെ ആശ്രമം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഋഷിവര്യൻ ചെയ്യുന്നത് കണ്ടിട്ട് ഇദ്ദേഹവും യമുന നദിയിൽ സ്നാനം കൈക്കൊള്ളാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തില് കുറച്ച് ഭാഗത്തോളം അദ്ദേഹം ഇങ്ങനെ സ്നാനം കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ആ ഒരു സമയം വരെ ചെയ്ത പാപങ്ങളൊക്കെ യമുന നദിയുടെ ആ ഒരു സ്നാനത്തിലൂടെ കഴുകിക്കളയപ്പെട്ടു. അപ്പോ അത്രയും പുണ്യവതിയായ ഒരു നദിയാണ് യമുന എന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിട്ടത് ഞാൻ. അപ്പോ ഇങ്ങനെയാണ് യമരാജൻ കൊടുക്കുന്ന ഉത്തരം. അപ്പൊ ഇത് കേൾക്കുന്ന മറ്റേ സഹോദരന് വളരെയധികം ഒരു പശ്ചാത്താപം തോന്നുകയാണ്. യമരാജന്റെ ഇരട്ട സഹോദരിയാണ് യമുന നദി എന്ന് പറയുന്നത്. വളരെ വലിയ തോതിൽ തന്നെ അദ്ദേഹത്തിന് സഹോദരിയോട് വളരെ വലിയ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ സഹോദരിയിൽ സ്നാനം കൈക്കൊള്ളുന്ന ഏതൊരു വ്യക്തിക്കും അദ്ദേഹം ഇതുവരെ ചെയ്ത എല്ലാ പാപകർമ്മങ്ങളും കഴുകിക്കളയപ്പെടുമെന്നാണ് ഒരു വിശ്വാസം. മാത്രമല്ല, യമുന നദിയിൽ സ്നാനം കൈക്കൊള്ളാനുള്ളൊരു ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിനൊരു അവസരം ലഭിക്കണം എന്നുണ്ടെങ്കിൽ പൂർവ്വജന്മത്തിൽ അനേകം നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്തതിന്റെ ഒരു ഭാഗ്യം കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ യമുന നദിയിൽ സ്നാനം കൈക്കൊള്ളാനായിട്ടുള്ളൊരു അവസരം നമുക്ക് നമ്മുടെ ഈ ജന്മത്തിൽ ലഭിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, യമുന നദിക്ക് കാളിന്ദി എന്നൊരു നാമവും കൂടെയുണ്ട്. കാളിന്ദിയുടെ കഥ എന്നായിരുന്നല്ലോ ഞാൻ ആദ്യമേ ഇത് പറഞ്ഞു വന്നത്.
അപ്പോൾ കാളിന്ദി എന്നുള്ളൊരു നാമം എങ്ങനെയാണ് ലഭിച്ചത് എന്ന് പറയാം. അതായത് ഭഗവാൻ ശിവശങ്കരൻ സതീദേവിയുടെ മരണ ദുഃഖത്തിൽ, ആ ഒരു വിരഹ ദുഃഖത്തിൽ വളരെയധികം വിഷമത്തോടു കൂടി ആ ശരീരം മുഴുവൻ ദുർബലാവസ്ഥയിൽ അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയായിരുന്നു. എന്നിട്ട് ഈ യമുന നദിയിലേക്ക് അദ്ദേഹം ആ ദുഃഖം മുഴുവൻ കഴുകിക്കളയാനായിട്ട് യമുന നദിയിലേക്ക് എടുത്തു ചാടി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിരഹ ദുഃഖം മുഴുവനും ആ യമുന നദി സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് യമുന വളരെയധികം കറുത്ത നിറത്തിൽ ആയിത്തീരുന്നത്. അതായത് അത്രയും ശുദ്ധമായിരുന്ന ഒരു ജലം ആ ഒരു ഭഗവാന്റെ ആ ഒരു വിരഹ ദുഃഖം ഏൽക്കുന്നതിലൂടെ വളരെയധികം കറുത്ത നിറത്തിൽ ആയി മാറുകയാണ്. അങ്ങനെയാണ് യമുന നദിക്ക് കാളിന്ദി എന്നൊരു നാമവും കൂടെ ലഭിക്കുന്നത്. മാത്രമല്ല ഇതിനു പിന്നിൽ വേറൊരു കഥയും കൂടെയുണ്ട്. കാളിയൻ എന്ന് പറയുന്ന സർപ്പത്തിന്റെ, അത് വളരെയധികം കറുത്ത നിറത്തിലുള്ള ഒരു സർപ്പമാണ് കാളിയൻ. ആ കാളിയൻ വസിച്ചിരുന്ന നദി യമുന നദിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നാമത്തിലൂടെയും കൂടെ ഈ യമുന നദി അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് കാളിന്ദി എന്നും അറിയപ്പെടുന്നത്. ഭഗവാൻ സൂര്യദേവന് മേഘങ്ങളുടെ റാണിയായ സഞ്ജനാദേവിയിൽ നിന്ന് ഉണ്ടാവുന്ന പുത്രനും പുത്രിയുമാണ് യമദേവനും യമുനാദേവിയും. അപ്പോ ഈ യമുനാ നദിക്കരയുടെ തീരത്ത് വെച്ചാണല്ലോ ഭഗവാന്റെയും രാധാദേവിയുടെയൊക്കെ വളരെ വലിയ രീതിയിലുള്ള അഗാധമായ പ്രണയലീലകളൊക്കെ അരങ്ങേറുന്നത്. അപ്പൊ ഇവരുടെ ഈ പ്രണയലീലകളൊക്കെ കാണുന്ന സമയത്ത് യമുനാ ദേവിക്ക് ആ ദേവിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം തോന്നുകയാണത്രേ, ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്റെ ഭർത്താവായി ലഭിക്കണം എന്ന്. അപ്പൊ ദേവിയുടെ മനസ്സിൽ ഉത്ഭവിച്ച ഈ ഒരു ആഗ്രഹം തന്റെ പിതാവായ സൂര്യദേവനോട് ദേവി അറിയിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഭഗവാൻ ശ്രീമൻ നാരായണനെ നിന്റെ ഭർത്താവായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമല്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ലഭിക്കണം. അതുകൊണ്ട് അതിഘോരമായ തപസ്സിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഇത്രയും വലിയൊരു സ്ഥാനം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിനക്ക് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല അദ്ദേഹത്തെ നിന്റെ ഭർത്താവായി നിനക്കും ലഭിക്കുകയുള്ളൂ എന്ന്. അപ്പോ ആ അച്ഛന്റെ നിർദ്ദേശപ്രകാരം അന്ന് തൊട്ട് യമുനാദേവി അല്ലെങ്കിൽ കാളിന്ദി വളരെ വലിയൊരു തപസ്സിൽ ഏർപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ കുറേ കാലങ്ങളോളം കാളിന്ദി തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ കാലങ്ങളൊക്കെ കടന്നുപോയി. ഇവിടെ പാണ്ഡവര് ഇന്ദ്രപ്രസ്ഥം നിർമ്മിച്ചുകൊണ്ടിരുന്ന് ഇന്ദ്രപ്രസ്ഥം നിർമ്മിച്ചു കഴിഞ്ഞു. അവിടെ രാജസൂയ യജ്ഞമൊക്കെ നടത്തി. ആ സമയത്താണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പാണ്ഡവരെല്ലാവരും ക്ഷണിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ വന്ന് കുറച്ചു നാൾ താമസിക്കാനായിട്ട് അവിടെ വരികയാണ്. അങ്ങനെ ഭഗവാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നിരിക്കുന്ന സമയമായിരുന്നു. അദ്ദേഹത്തിന് അപ്പോ മൂന്ന് ഭാര്യമാരാണുള്ളത്. ഭഗവാന് അഷ്ടഭാര്യമാരുണ്ട് കേട്ടോ. അതിൽ മൂന്ന് ഭാര്യമാരാണ് ആ സമയത്ത് അദ്ദേഹത്തിനുള്ളത്. അതായത് രുക്മിണി, സത്യഭാമ, ജാമ്പവതി, ഇങ്ങനെ മൂന്ന് ഭാര്യമാരാണ് കേട്ടോ അപ്പോഴുള്ളത്. അപ്പോ അങ്ങനെ അവരെ എല്ലാവരെയും കൂട്ടി ദ്വാരകയിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്ന് കുറച്ച് നാൾ അവിടെ താമസിക്കാനായിട്ട് ഭഗവാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ അർജുനനുമൊത്ത് ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു നദിക്കരയിൽ എത്തുന്ന സമയത്താണ് അർജുനൻ കാണുകയാണ് ഒരു അതിസുന്ദരിയായ ഒരു യുവതി ആ ഒരു നദിക്കരയിലിരുന്ന് നാരായണ നാമം ചൊല്ലി ഇങ്ങനെ തപസ്സിലേർപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അർജുനൻ ഒരു നിമിഷം ആ സ്ത്രീയെ ഇങ്ങനെ നോക്കാനായിട്ട് തുടങ്ങി. അതിമനോഹരമായിട്ടുള്ളൊരു രൂപമാണ്, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും, അത്രയും മനോഹരമായിട്ടുണ്ട്. അത് മാത്രമല്ല ആ ഒരു സ്ത്രീയുടെ മുഖത്ത് വളരെ വലിയൊരു ഭക്തിയും സാത്വികമായിട്ടുള്ളൊരു മനോഭാവം ആ സ്ത്രീയുടെ മുഖത്തിൽ തന്നെ കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ അർജുനൻ കണ്ട ഈ കാഴ്ച ഭഗവാനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് കൃഷ്ണനാണല്ലോ കൂടെയുള്ളത്, ശ്രീകൃഷ്ണനാണല്ലോ അർജുനന്റെ കൂടെയുള്ളത്. അപ്പൊ ഭഗവാനോടും ഈ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങയുടെ നാമം ഉച്ചരിച്ചിട്ടാണ് വളരെ വലിയ രീതിയിൽ തപസ് ചെയ്യുന്നത്, അങ്ങ് ഇത് കാണുന്നില്ലേ എന്ന് പറഞ്ഞ അർജുനൻ ശ്രീകൃഷ്ണനോട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രീകൃഷ്ണൻ കാണുന്നുണ്ട് യുവതിയെ. അപ്പോ യുവതി വളരെ വലിയ രീതിയിൽ തപസ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകൃഷ്ണൻ ആ യുവതിയുടെ സമീപമായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ എത്രയോ കാലമായി ഭഗവാനെ മാത്രം മനസ്സിൽ ആലോചിച്ച് ചിന്തിച്ച് ആവാഹിച്ച് ഇങ്ങനെ ഇരുന്ന് തപസ് ചെയ്യുകയാണല്ലോ കാളിന്ദി. അപ്പൊ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം ദേവിയുടെ അടുത്തെത്തിയപ്പോ തന്നെ ദേവിക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയും പെട്ടെന്ന് തന്നെ ദേവി കണ്ണുകളെല്ലാം തുറന്നു. തുറന്നു നോക്കുന്ന സമയത്ത് ആരാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്? ആ ദ്വാരകാധീശൻ, ലോകൈകനാഥൻ, ആ കാളിയ മർദ്ദനമാടിയ ആ ഗോകുലനാഥൻ ആ അടുത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ദേവിയുടെ കണ്ണിലൂടെ ധാരധാരയായിട്ട് ഇങ്ങനെ അശ്രുക്കൾ പൊഴിയാനായിട്ട് തുടങ്ങി. അത്രയും സന്തോഷമാണ് കാളിന്ദിയുടെ മുഖത്ത് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കാളിന്ദി ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ ഭഗവാന്റെ കാൽക്കലിൽ അങ്ങനെ അങ്ങനെ വീണ് ഭഗവാനോട് തന്റെ മനസ്സിലുള്ള ആ ആഗ്രഹം അറിയിക്കുകയാണ്. അങ്ങനെ കാളിന്ദിയുടെ ആ വലിയ ആത്മാർത്ഥതയോടുള്ള തപസ്സിൽ പ്രീതിപ്പെടുന്ന ഭഗവാൻ തന്റെ പത്നിയായിട്ട് കാളിന്ദിയെ സ്വീകരിക്കുകയാണ്. അങ്ങനെയാണ് ഭഗവാന്റെ അഷ്ടഭാര്യമാരിലെ നാലാമത്തെ ഭാര്യയായിട്ട് കാളിന്ദി മാറുന്നത്. അതായത് രുക്മിണി, സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, നാലാമത്തെ ഭാര്യയായിട്ട് കാളിന്ദി മാറുന്നത്. വൃന്ദാവനത്തില് യമുനയുടെ തീരത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അതായത് യമുനാ ദേവിയുടെയും യമരാജന്റെയും കൂടെയുള്ള ഒരു ക്ഷേത്രമാണ്. അതായത് സഹോദരനും സഹോദരിക്കും വേണ്ടിയുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ ഉത്തരേന്ത്യയിൽ തന്നെ ബഹുബീജ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഉത്സവമുണ്ട് കേട്ടോ. അപ്പൊ ആ ഉത്സവം എന്ന് പറയുന്നത് സഹോദരി സഹോദര സ്നേഹത്തിന്റെ ആ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനും ആ ഒരു സ്നേഹത്തിന്റെ ആഘോഷമായിട്ടും ആ സ്നേഹത്തിന്റെ ഇമ്പോർട്ടൻസ് കൂടുതൽ ആൾക്കാരിലേക്ക് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫെസ്റ്റിവലാണ് ബഹുബീജ്. അപ്പൊ ഇന്നേ ദിവസം ആ ഒരു ബഹുബീജ് പറയുന്ന ദിവസം ആ ക്ഷേത്രത്തില് വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്. അതായത് യമരാജന്റെയും യമുനാദേവിയുടെയും ആ സഹോദര വാത്സല്യത്തെ കാണിച്ചു തരുന്ന, മനുഷ്യരിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ഉത്സവമാണ് കേട്ടോ അത്. മേഘങ്ങളുടെ റാണിയാകുന്ന സഞ്ജനാദേവി സൂര്യനാരായണനെ വിവാഹം കഴിച്ചതിന് ശേഷം ഭഗവാന്റെ ആ ഒരു താപം സഹിക്കാൻ വയ്യാതെ, അതായത് സൂര്യഭഗവാൻ അത്രയും വലിയൊരു താപമാണല്ലോ, അപ്പൊ സൂര്യഭഗവാന്റെ താപം സഹിക്കാൻ വയ്യാതെ കണ്ണുകൾ ഇങ്ങനെ മുറുക്കി പിടിച്ചായിരിക്കും അത്രേ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു പുത്രനാണ് യമൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യമദേവൻ എന്ന് പറയുന്നത് ഒരു കറുത്ത രൂപത്തെയാണ് പ്രതിപാദിക്കുന്നത്, അതായത് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഡിപ്പിക്ഷൻ എന്ന് പറയുന്നത് ഒരു കറുത്ത രൂപം എന്നതാണ്. അങ്ങനെ യമുനയുണ്ടാവുന്ന സമയത്ത് ദേവിയുടെ കണ്ണുകളൊക്കെ പരമാവധി തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അത്ര. അതായത് മിന്നി മിന്നി അങ്ങനെ ചിമ്മി ചിമ്മിയൊക്കെയാണ് അത്ര ദേവി കണ്ണുകൾ തുറക്കുക. പക്ഷെ അത് ഇങ്ങനെ കാണിക്കുന്നത് ഭർത്താവിനോടുള്ളൊരു എന്താ പറയാ അനാദരവ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയാണല്ലോ. പക്ഷെ എങ്കിൽ പോലും ദേവി വളരെ വലിയ തോതിൽ ദേവിയുടെ ശക്തിയൊക്കെ എടുത്തിട്ട് ആ സൂര്യഭഗവാന്റെ ആ താപത്തെ ഉൾക്കൊള്ളാനായിട്ടുള്ള എല്ലാ ശ്രമവും സഞ്ജനാദേവി എടുത്തിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാവുന്ന പുത്രിയാണ് യമുനാ ദേവി എന്ന് പറയുന്നത്. അപ്പൊ യമുനാ ദേവിയോടാണ് മക്കളിൽ വെച്ചിട്ട് സൂര്യദേവനെ ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യമുനാ ദേവിക്ക് സൂര്യതനയ, രവിനന്ദിനി, സൂര്യജ എന്നുള്ള നാമങ്ങളൊക്കെ ഉണ്ട്. യമുനാ ദേവിയുടെ മറ്റൊരു നാമമാണ് യാമിനി എന്നത്, അതല്ലെങ്കിൽ യാമി എന്നത്. അതായത് വാമന പുരാണത്തില് രാത്രി എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു കഥ പറയുന്നുണ്ട്. അതായത് ഈ ഭൂമിയിൽ ആദ്യമായി മരണം സംഭവിക്കുന്നത് യമദേവനാണ് അത്ര. അപ്പോ യമദേവനും യമുനാ ദേവിയുമാണ് ആദ്യത്തെ ഇരട്ട സഹോദരി സഹോദരൻ. അതായത് ഈ പ്രപഞ്ചത്തിൽ തന്നെ ആദ്യത്തെ ഇരട്ട സഹോദരി സഹോദരൻ യമുനാ ദേവിയും യമരാജനും ആണ്. അപ്പൊ യമരാജന്റെ മരണം സംഭവിച്ച സമയത്ത് യമുനാ ദേവിക്ക് വളരെ വലിയ അഗാധമായ രീതിയിൽ വിഷമം ഉണ്ടാവുകയാണ് അത്ര. അപ്പോ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളൊക്കെ നമുക്ക് മറക്കാനും ഒക്കെ സാധിക്കണമെന്നുണ്ടെങ്കിൽ കാലചക്രം തിരിയണം. അതായത് നമ്മൾ എന്തൊക്കെ ദുഃഖങ്ങൾ നമുക്ക് ഉണ്ടെങ്കിലും ഒരു രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രികളോളം നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് ആ കാലചക്രം തിരിയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളൊക്കെ ഹീൽ ഔട്ട് ചെയ്യും. അതായത് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും, അതിനെ നമുക്ക് അതിൻ്റെ ആക്കം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യമുനാ ദേവിക്ക് യമദേവന്റെ മരണത്തിൽ വളരെ വലിയ രീതിയിലുള്ളൊരു വിഷമമായിരുന്നു അത്ര. അപ്പൊ ദേവിയുടെ ഉള്ളിൽ ഈ വിഷമം മാറുന്നേയില്ല. ദേവി ആണെങ്കിൽ ധാരധാരയായിട്ട് ദേവിയുടെ അശ്രുക്കളിലൂടെ ആ കണ്ണുനീര് പ്രവഹിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വളരെ വലിയ രീതിയിൽ ദുഃഖം ഉണ്ടാവുകയാണ് യമുനാ ദേവിക്ക്. അപ്പൊ ദേവഗണങ്ങളെല്ലാവരും ചേർന്ന് ദേവി ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാധ്യമാവുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഈ ഒരു പ്രപഞ്ചത്തില് പകൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം മാത്രമേ നിലനിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതായത് രാത്രി എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയില്ല. ആ ഭഗവാൻ സൂര്യനാരായണൻ ഏത് നേരവും ജ്വലിച്ചു നിന്ന് അദ്ദേഹത്തിന്റെ പ്രകാശം ഈ മുഴുവൻ ഭൂമിയിലും ബാധിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാത്രിയില്ല, നാളെയില്ല, മറ്റന്നാളില്ല, ദിവസങ്ങളില്ല, ഒന്നും തന്നെ ഇല്ല. അതായത് കാലചക്രത്തിന് വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോ യമുനാ ദേവിക്ക് ഈ ഒരു വിരഹ ദുഃഖം, തന്റെ സഹോദരൻ പോയതിന്റെ, സഹോദരൻ എന്നേക്കുമായി തന്റെ അടുത്ത് നിന്ന് പോകുന്നതിന്റെ ആ വിരഹ ദുഃഖം സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല, അതിനൊരു ശമനം ഉണ്ടാവുന്നില്ല. അങ്ങനെയാണ് ദേവന്മാരെല്ലാവരും ചേർന്ന് ഈ യമുനാ നദിക്ക് ഒരു സങ്കടത്തിന് ഒരു ശമനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസത്തിൽ രാത്രി എന്ന് പറയുന്ന ഒരു സമയത്തെ അവർ സൃഷ്ടിച്ചെടുക്കുന്നത്. ഈ രാത്രി സമയം നമ്മുടെ ഈ പ്രപഞ്ചത്തില് പല പല സ്ഥലത്ത് പല പല സമയത്തിലായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ഈ രാത്രി ഉണ്ടാവുന്ന സമയത്ത് ഈ രാത്രിയുടെ അന്ധകാരത്തിൽ, രാത്രിയുടെ ഈ ഒരു ആ ഒരു കാമായിട്ട് നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ, അതായത് വളരെ ശാന്തമായി നിൽക്കുന്ന അറ്റ്മോസ്ഫിയറിൽ ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിയുടെ ഉള്ളിൽ ബാധിച്ച എല്ലാ ദുഃഖങ്ങളും മറന്നു പോവാനും ആ ദുഃഖത്തിനോടൊരു ശമനം ഉണ്ടാവാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് യമുനാ ദേവി ഈ രാത്രികളിലൂടെ കടന്നുപോയി കടന്നുപോയിട്ടാണ് ദേവിയുടെ ഉള്ളിലുള്ള ആ ഒരു ദുഃഖം ശമിച്ച് ഇല്ലാതെ ആയത് എന്നാണ് ഒരു കഥ. കാളിന്ദി എന്ന് വിളിക്കുന്ന യമുനാ നദിയുണ്ടല്ലോ, അത്ര ഭാഗ്യം ചെയ്ത ഒരു നദിയാണ്. കാരണം ഭഗവാന്റെ ജനന സമയം തൊട്ടിട്ട് ഭഗവാന്റെ പാദസ്പർശനം ഏൽക്കാനും ഭഗവാന്റെ അർദ്ധാംഗിനി ആകാനും ഭാഗ്യം ലഭിച്ച മഹാപുണ്യവതിയായ ഒരു നദിയാണ് യമുനാ നദി. മാത്രമല്ല, യമുനാ നദിയിൽ നമ്മൾ സ്നാനം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ പാപങ്ങൾക്കും നമുക്കൊരു ശമനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേറെ ഭാഗ്യം ലഭിച്ച ഈ ഒരു നദിയുടെ ആ ഒരു എന്താ പറയുക, ഒരു സ്പർശന ഭാഗ്യം എന്ന് പറയട്ടെ, അതെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഭഗവാന്റെ ആ ഒരു ജനന സമയത്തിലുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വസുദേവര് ഭഗവാനെ ഒരു കൂടയിലെടുത്ത് വരുന്ന സമയത്ത് യമുന അങ്ങനെ പ്രവഹിച്ച് അങ്ങനെ പൊങ്ങി വരിക. എന്തിനാ? ഭഗവാന്റെ ഒരു സ്പർശനം ലഭിക്കാനായിട്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ഭഗവാൻ ആ കൂടയിൽ നിന്ന് തന്റെ കുഞ്ഞു കാല് പുറത്തിട്ടിട്ട് യമുനയെ ഒന്ന് തൊട്ട് തലോടി അങ്ങോട്ട് വിടും. അങ്ങനെ ഇദ്ദേഹമാണ് യമുനയുടെ ഭർത്താവായി മാറുന്നത്. അപ്പോൾ ഇതാണ് യമുനയുടെ കഥ എന്ന് പറയുന്നത്, കാളിന്ദി നദിയുടെ കഥ എന്ന് പറയുന്നത്. അപ്പൊ ഏവർക്കും യമുന നദി ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം എന്താ പറയാ, ഈ ഒരു കഥ ഞാൻ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീകൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. കാളിന്ദി തീരം തന്നിൽ നീ വാ കായാമ്പൂവർണ്ണ കണ്ണാ, കാളിന്ദി തീരം തന്നിൽ നീ വാ കായാമ്പൂവർണ്ണ കണ്ണാ. ഓരോരോ യുഗം തോറും ഓരോരോ ജന്മം തോറും ആരാധിക്കുവാനാണിന്നും ജീവാത്മാവിതാ കേഴുന്നു. കാളിന്ദി തീരം തന്നിൽ നീ വാ കായാമ്പൂവർണ്ണ കണ്ണാ. അടുത്ത വീഡിയോയിലൂടെ കാണാം.